നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സൗത്ത് ഡൽഹി ലോക്സഭാ മണ്ഡലത്തെ 2014-ലും 19-ലും പ്രതിനിധീകരിച്ച അവിടുത്തെ MP ആയിരുന്നു രമേശ് ബിധൂരി. വലിയ തോതിൽ അദ്ദേഹം നടത്തിയ പരാമർശം പ്രിയങ്കയ്ക്കെതിരെയും അതുപോലെ തന്നെ നിലവിലെ അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഡൽഹി മുഖ്യമന്ത്രിയായ അതിഷി മാർലേനയ്ക്ക് എതിരെ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശം അത് ആളിക്കത്തുകയാണ്. BJPക്കുള്ളിൽ ഒരു ഉമ്മിത്തീ പോലെ പുകയുകയുമാണ്. BJP അനായാസം ജയിച്ചു കയറും, ലോക്സഭയുടെ തുടർച്ചയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് വിചാരിച്ചെടുത്ത് കാലിടറിയിരിക്കുകയാണ്. നിലവിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ സവിശേഷത എന്തെന്നാൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കോൺഗ്രസ് ഗതി നിർണയിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ തൂക്ക് സഭയായാൽ ആർക്കും കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ പോലും അവിടെ വലിയ വ്യത്യസ്തമായ ഒരു ഗെയിം ചേഞ്ച് കോൺഗ്രസിന് കൊണ്ടുവരാൻ കഴിയും. ആം ആദ്മിയുടെ ഏറ്റവും വലിയ വിഷമവും അതുതന്നെയാണ്. കാരണം ആം ആദ്മി തുടക്കം മുതൽ തന്നെ കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്താണ് ഡൽഹിയിൽ സ്ഥാനമുറപ്പിച്ചത്. ഇപ്പോഴും ആ സ്ഥിതിഗതിയിൽ യാതൊരു മാറ്റവുമില്ല. ആം ആദ്മി പഞ്ചാബിൽ വളർന്ന് അവിടെ കോൺഗ്രസിനെ തകർത്തു എന്ന് ആശ്വസിച്ചപ്പോൾ അവിടുത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫീനിക്സ് പക്ഷിയെ പോലെ കോൺഗ്രസ് തിരിച്ചു വരികയും അവിടുത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അതിബഹുദൂരം മുന്നിൽ എത്തുകയും ചെയ്തു. വാസ്തവത്തിൽ ആം ആദ്മിയുടെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിയിരിക്കുകയാണ്. മാത്രമല്ല, അമൃത്സർ കോർപ്പറേഷൻ ഉൾപ്പെടെ കോൺഗ്രസ് പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ ആം ആദ്മിക്ക് ഒരു മറുപടി കൂടി കൊടുത്തിരിക്കുകയാണ്, ഡൽഹിയും ഞങ്ങൾ പിടിച്ചെടുക്കും. ആം ആദ്മിയുടെ വലിയ രീതിയിലുള്ള കള്ളക്കളികൾ പുറത്തായിരിക്കുകയാണ്. BJPയിലേക്ക് ഒരു കുത്തൊഴുക്ക് കഴിഞ്ഞ ഏറെ മാസങ്ങളായി നടക്കുകയാണ്. കൈലാഷ് ഗെലോട്ട് അടക്കമുള്ള നിരവധിയായ ആം ആദ്മി നേതാക്കൾ, മന്ത്രിമാർ BJPക്കാരുമായി വലിയ തോതിൽ ആശയവിനിമയം നടത്തുന്നു. ഇത് BJPക്കിടയിലുള്ള അന്തർധാര സജീവമാക്കുന്നതിൻ്റെ ഒരു സാഹചര്യം കൂടിയാണ്. കെജ്രിവാളിനെ ഇനി ഒരിക്കൽ കൂടി ജയിലിലേക്ക് കൊണ്ടുപോകാതിരിക്കണമെങ്കിൽ BJPയുമായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായേ മതിയാവുകയുള്ളൂ. പകരമായി കെജ്രിവാൾ ഇനി രാജ്യസഭയിലേക്ക് പോകുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ. കാരണം ഒന്നെങ്കിൽ പഞ്ചാബിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോകണമെങ്കിൽ അതിന് സാഹചര്യം നിയമസഭയിൽ വലിയ രീതിയിലുള്ള മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കേണ്ടി വരും. പഞ്ചാബിൽ നിന്ന് രാജ്യസഭ വഴി ഇനി ഒഴിവുള്ള സീറ്റ് വഴി ഇപ്പോഴത്തെ അംഗസംഖ്യ അനുസരിച്ച് രാജ്യസഭയിലേക്ക് പോവുക, ശേഷിച്ച കാലം അവിടെ കുളിര് കൊള്ളുക, അത് മാത്രമാണ് ഇനി കെജ്രിവാളിൻ്റെ ഏക വഴി. BJPക്ക് രാഷ്ട്രീയ തടസ്സം ഉണ്ടാക്കരുത് എന്നതാണ് നരേന്ദ്രമോദിയുടെ ഏക ഡിമാൻഡ്. അത് അംഗീകരിച്ചാൽ മാത്രമേ കെജ്രിവാളെ ഈ കേസുകളിൽ നിന്ന് മുക്തമാക്കുകയുള്ളൂ. ഇത് പ്രിയങ്ക ഗാന്ധി തുടക്കം മുതൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞതാണ്, എതിരാളികളെ പോലും സ്വന്തം മടയിലേക്ക് എത്തിക്കാനുള്ള മോദിയുടെ കഴിവ്. അതിന് കൃത്യമായി അവരുടെ കയ്യിലൊരു വാഷിംഗ് മെഷീനുണ്ട്. ആ വാഷിംഗ് മെഷീനിലിട്ട് അലക്കുമ്പോൾ ഏത് അഴിമതിക്കാരൻ്റെയും കറ മാഞ്ഞു പോവുകയും അവർ ക്ലീൻ ചിറ്റോടുകൂടി പുറത്തു വരികയും ചെയ്യുന്നൊരു കാഴ്ച. അത് തന്നെയാണ് കെജ്രിവാളിൻ്റെ കാര്യത്തിലും ആപ്ലിക്കബിൾ ആകുന്നത്. ഇത് കാലങ്ങളോളമായി നരേന്ദ്രമോദിയും അമിത്ഷായും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഹണ്ടിങ്ങാണ്. ആ ഹണ്ടിങ്ങിൽ കൃത്യമായി പൊളിറ്റീഷ്യൻസിനെ ടാർഗറ്റ് ചെയ്യുന്നു. കറപ്റ്റഡ് ആയിട്ടുള്ളവർ വലയിൽ കുരുങ്ങുന്നു. മറ്റു പലർ BJPയിലേക്ക്, കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകുന്നത് തന്നെ ഈ അധികാരവും പണവും പ്രശസ്തിയും പദവിയും ചുളുവിൽ നേടിയെടുക്കാനാണ്. കോൺഗ്രസിൻ്റെ ചെലവിൽ വളരുക, എന്നിട്ട് BJPക്കൊപ്പം പോവുക, കോൺഗ്രസിനെ അള്ളുവെക്കുക, വർഗീയ വിഷം വമിപ്പിക്കുന്ന രീതിയിൽ BJPക്കുള്ളിൽ എങ്ങനെ ഒന്നാം സ്ഥാനത്ത് കയറിപ്പറ്റുക, ഇതാണ് അവർ നടത്തുന്ന ഗവേഷണം. അതിൻ്റെ ഒരു ഉത്തമ ലക്ഷ്യമായി ഇപ്പോൾ കെജ്രിവാളും സംഘവും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. BJPയിലേക്ക് പോകുന്നില്ലെന്നേ ഉള്ളൂ. BJPയുടെ ബി ടീമായി അവർ ഡൽഹിയിൽ ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ അധികാരം ലഭിച്ചില്ലെങ്കിൽ പോലും കോൺഗ്രസിനെ ഒരിടത്തും ജയിക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയാണ്.